ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം ആക്ഷൻ സൂപ്പർ സ്റ്റാർ ജയൻ ചേട്ടനെ കുറിച്ച്. ഇന്ന് നവംബർ പതിനാറിൽ ജയൻ ചേട്ടൻ അനുസ്മരണമായിരുന്നു. അതായത് ജയൻ ചേട്ടനെ ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ മല്ലനും മാധവനും എന്ന സിനിമയിലാണ്. അത് ഇൻ്റർവ്യൂവിൽ അടുപ്പിച്ചിട്ട് ഒരു ചെറു ഒരു നല്ല ഗെറ്റപ്പുള്ള ഒരാൾ വന്നു. അപ്പോൾ അന്ന് ജയൻ ചേട്ടനാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ പുതു പുതുമുഖമായിട്ടാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൽ അടുപ്പിച്ചിട്ട് നല്ലൊരു പാൻറ്റ് ഇൻ ചെയ്തിട്ട് ബ്ലാക്ക് ഷർട്ട് ഇൻ ചെയ്ത്, അപ്പോൾ അതിൻ്റെ പ്രത്യേകത വെച്ചാൽ ജയൻ ചേട്ടൻ ഇട്ട ഷർട്ട് അന്ന് എനിക്കുണ്ട്. അപ്പോൾ ഞാൻ തന്നെ പിന്നെ ആ ഷർട്ട് ജയൻ ചേട്ടൻ ഒരു ബ്ലാക്ക് ഷർട്ടിൽ ബ്ലാക്ക് ഷർട്ടിൽ ഡോട്ടുള്ള ഒരു ഷർട്ട്, അതേ ഷർട്ട് ഞാൻ എനിക്കുള്ള പോലത്തെ ഒരു ഷർട്ട് ഇട്ടിട്ട് ജയൻ ചേട്ടൻ. അപ്പോൾ അതും എനിക്കൊരു സന്തോഷമായി, ഒരു സിനിമാ നടൻ എന്നെ പോലത്തെ ഷർട്ട് ഇട്ടിരുന്നു പറഞ്ഞിട്ട് സന്തോഷമായി. അപ്പോൾ ആ ജയൻ ചേട്ടൻ പിന്നെ എന്ന് പറയുക ഒരു പുതുമുഖത്തിൻ്റെ വേവലാതിയൊന്നുമില്ല, സാധാരണ പോലെ തന്നെ അഭിനയിച്ചത് പുതിയ. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇത് നല്ല നടനല്ല നടന നല്ല നടനാന്നല്ല വിചാരിച്ച്. പിന്നെ ജയൻ ചേട്ടനെ കാണുന്നത് നസീർ സാറിൻ്റെ ഒരുവിധം പടത്തിലെല്ലാം കാണാൻ തുടങ്ങി. പിന്നെ പേര് മനസ്സിലായി, പിന്നെ ജയനാന്നുള്ള പേര് മനസ്സിലായി. അങ്ങനെ അന്ന് പിക് പോക്കറ്റ്, പിന്നെ നസീർ സാറിൻ്റെ കൂടെ കാമധേനു, അമൃതവാഹിനി. അപ്പോൾ അധികം ആൾക്കാരുടെ ധാരണ ജയൻ ചേട്ടൻ അന്നത്തെ കാലത്ത് ഫുൾ ടൈം വില്ലനായിട്ട് അഭിനയിക്കുന്നത്. ഫുൾ ടൈം വില്ലനല്ല, ഒരു പടത്തിൽ വില്ലനാകും, അടുത്ത പടത്തിൽ നല്ല ആളായിരിക്കും. അങ്ങനെ നസീർ സാറിൻ്റെ കാമധേനുവിൽ നല്ല ആളാണ്, പിക് പോക്കറ്റിൽ നല്ല ആളാണ്, പിന്നെ അമൃതവാഹിനി സെമി വില്ലൻ, പിന്നെ ഇവനെൻ്റെ പ്രിയപുത്രനിൽ വില്ലൻ, പിന്നെ വീണ്ടും നല്ല ആളായിട്ട് അഭിനയിക്കുക. അങ്ങനെ ഒരുപാട് നല്ലത് ഒരുപാട് മോശം അങ്ങനെ ആയിട്ട് പോകും. പിന്നീട് ഇങ്ങനെ പടിപടിയായി അന്നത്തെ കാലത്ത് സോമൻ, സുകുമാരൻ, ജയൻ പടിപടി പടിയായിട്ട് അവരുമെല്ലാം ഇങ്ങനെ തന്നെ കയറി വന്ന് നായകന്മാരായി. പിന്നെ നസീർ സാറ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ആളാരെയും ചോദിക്കുമ്പോൾ എൺപതുകളിൽ എൺപത് പകുതിയാകുമ്പോഴത്തേക്ക് പിന്നെ നസീർ സാറ് കഴിഞ്ഞാൽ പിന്നെ ആരും ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, ജയൻ. ആ നിലയിൽ ജയനെത്തി. ആ സമയത്താണ് ജയൻ ചേട്ടൻ മരിക്കുന്നത്. അത് മരിച്ചത് ജയൻ ചേട്ടന് പറ്റിയൊരു ബുദ്ധിമോശമാണ്. കാരണം എല്ലാം പിന്നെ ഷൂട്ട് ചെയ്ത ശേഷം വീണ്ടും റീടേക്ക് എടുക്കണമെന്ന് പറഞ്ഞത്. അതിലെത്രത്തോളം സത്യമുണ്ടെന്ന് അറിയില്ല. ജയൻ ചേട്ടൻ റീടേക്ക് എടുക്കാൻ പറഞ്ഞതിനോ അല്ലെ ഇവർ വീണ്ടും റീടേക്ക് എടുപ്പിച്ചിട്ട് വീണു പോയതാണോ? എൻ്റെ അഭിപ്രായത്തിൽ ഒരു നടൻ ഇത്രയും റിസ്ക് പിടിച്ച ഒരു ജോലി ചെയ്താൽ പിന്നെ വീണ്ടും എടുക്കണമെന്ന് പറയില്ലായിരിക്കും. കാരണം എങ്ങനെയെങ്കിലും ഒന്ന് പിന്നെ അതെടുത്ത് കഴിഞ്ഞല്ലേ പിന്നെ വീണ്ടും എടുക്കാൻ ആരും പറയില്ല. അത് ഇവർ രണ്ടാമതും ജയൻ ചേട്ടനെ കൊണ്ട് നിർബന്ധിച്ച് രണ്ടാമത് എടുപ്പിച്ചിട്ട് വീണ് പോയ സമയത്ത് പിന്നെ തടിയൂരാൻ വേണ്ടിയിട്ട് പറഞ്ഞതായിരിക്കും. ജയൻ തന്നെ പറഞ്ഞതാണ് രണ്ടാമത് എടുക്കണമെന്ന്. പിന്നെ ആരും ചോദിക്കാനും പറയാനൊന്നും ആളില്ലല്ലോ. അങ്ങനെ ആവാനും സാധ്യതയുണ്ട്. അപ്പോൾ അന്ന് പല ദുരൂഹതയുണ്ട്. അതായത് ജയൻ ചേട്ടൻ മേലെ താഴെ വീണാൽ വീണ ഉടനെ രണ്ടാമത് എഴുന്നേറ്റെന്നു സുകുമാരൻ ചെന്ന് പിടിക്കാൻ ചെന്നേരം സുകുമാരൻ്റെ കൈ തട്ടി മാറ്റിയിട്ട് I am I am all right എന്ന് പറഞ്ഞ്.
അങ്ങനെല്ലാം പറഞ്ഞിട്ട് അന്നത്തെ കാലത്ത്. പക്ഷേ ഇപ്പോൾ ഈ കല്ല് കല്ലൂർ കല്ലൂർ ശശി, അന്ന് കല്ലൂർ ശശി പറയുന്ന ആരും ഉണ്ടായിട്ടില്ല, ഞാൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, എല്ലാവരും ഇല്ല. ജയൻ ചേട്ടൻ മരിക്കുന്ന സമയത്ത് അടുത്ത് പോയത് ഞാൻ മാത്രമാണ്. പക്ഷെ അന്ന് ഇതിന് സുകുമാരൻ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കിയാൽ സുകുമാരൻ്റെ കൈ തട്ടി മാറ്റിയിട്ട് ഞാൻ സ്വന്തമായിട്ട് എഴുന്നേറ്റോളാം എന്നുള്ള നിലയിൽ ജയ എഴുന്നേറ്റിട്ട് ഒരു ഓൾ റൈറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഇന്നെല്ലാം മാറി, ഓരോരോ സമയത്ത് ഓരോന്നാണ് പറയുന്നത്. കല്ലൂർ ശശി പറയുന്ന കേട്ടാത്തവനും കല്ലൂർ ശശി മാത്രമേ ഇയാളാണ് സിനിമ ഷൂ ഫുള്ളായിട്ട് എടുത്തതെന്ന് വിചാരിക്കും. ഒരു പടം ഷൂട്ട് ചെയ്യുമ്പോൾ എത്ര ആളുണ്ടാവും അവിടെ? ഈ കല്ലൂർ ശശി മാത്രമേ ഉണ്ടാവുക. കല്ലൂർ ശശി എന്താ പ്രൊഡക്ഷൻ മാനേജറാണ്. അപ്പോൾ കല്ല് കല്ലൂർ ശശി ഒരു ഈ ജയൻ ചേട്ടൻ ഹെലികോപ്റ്ററിൽ കയറുമ്പോൾ വീഴുമ്പോൾ ഈ കല്ലൂർ ശശി മാത്രമേ അവിടെയുള്ളൂ, ടെക്നീഷ്യന്മാരൊന്നുമില്ലേ? കല്ലൂർ ശശി പറയുന്നതിൽ ഒരു അർത്ഥമില്ല. ആ സമയത്ത് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അപ്പോൾ കല്ലൂർ ശശി ആ സംവിധായകൻ. അപ്പോൾ അത് അപ്പോൾ അത് നമുക്ക് എന്തെങ്കിലും ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, അതിൽ ദുരൂഹത ഉണ്ടല്ലോ. പിന്നെ നമുക്കിനി ജയൻ ചേട്ടൻ അഭിനയിച്ച മികച്ച പത്ത് സിനിമകളെക്കുറിച്ച് പറയാം. അതിൽ അനുപല്ലവിയാണ് ജയൻ ചേട്ടൻ ഏറ്റവും നന്നായിട്ട് അഭിനയിച്ച്, വളരെ തന്മയത്വത്തോടെ കൂടി അഭിനയിച്ച്. അതായത് കുതിരവട്ടം പപ്പുവിൻ്റെ കൂടെ കോമ്പിനേഷൻ സീനിലെല്ലാം വളരെ തന്മയത്വത്തോടെയാണ് അഭിനയിച്ചത്. അതായത് ഓഫീസിൽ നിന്ന് കുതിരവട്ടം പപ്പുവോട് തമാശ പറയുന്നതും അത് വളരെ രസ രസകരമായിരുന്നു ആ അഭിനയം. പിന്നെ ഇടിമുഴക്കത്തിലാണ് നന്നായിട്ട് അഭിനയിച്ചത്. ഒരു മലയാളി മലയാളിയോട് വിധേയത്വമുള്ള ഒരു കഥാപാത്രം. പിന്നെ ഒന്ന് അതെല്ലാം കണ്ടിട്ടാണ് അടൂർ ഗോപാലകൃഷ്ണൻ ഈ ഇടിമുഴക്കം പോലത്തെ വേറൊരു പടമാണ് വിധേയ. വിധേയയിൽ മമ്മൂട്ടിയോട് വിധേയത്വം കാണിക്കുന്ന ഗോപകുമാർ, ഇതിൽ ജയൻ ബാലൻ കെ നായരോട് വിധേയത്വം കാണിക്കും. പിന്നെ ഏതോ ഒരു സ്വപ്നത്തിലെ സ്വാമി നല്ല കഥാപാത്രം. പിന്നെ കഴുകലിലെ ഒരു താളം തെറ്റിയൊരു ജീവിതം. പിന്നെ കരിമ്പന, കരിമ്പനയിൽ നല്ല അഭിനയമാണ്, ലവ് സീനെല്ലാം നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പിന്നെ നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ച തച്ചോളി അമ്പുവിൽ ഡബിൾ റോളിൽ അച്ഛനും മോനുമായിട്ട് നല്ല അഭിനയം കാഴ്ച വെച്ചു. പിന്നെ നസീർ സാറിൻ്റെ തന്നെ വെള്ളയാണി പരമുവിൽ ജംബുലിംഗായിട്ട് കുറച്ച് തമിഴ് ചുവയോടെ സംസാരിക്കുന്നത്, ഡെയ് പരമു എന്നെല്ലാം പറയുന്ന ഇതിൽ പിന്നെ തമിഴ് ചുവയോടെ സംസാരിക്കുന്ന കഥാപാത്രം. അതിൽ നസീർ സാറിൻ്റെ കൂടെ പിന്നെ ജയനും സോമനും നസീർ സാറിൻ്റെ കൂടെ മത്സരിച്ച് അഭിനയിച്ചു.
പിന്നെ വേറൊരു പടമാണ് നസീർ സാറിൻ്റെ കൂടെ തന്നെ അഭിനയിച്ച കാമധേനു. അതിൽ തൊഴിലാളി നേതാവായിട്ട് നല്ല അഭിനയം കാഴ്ച വെച്ച പടമാണ്. പിന്നെ അമൃതവാഹിനി, അമൃതവാഹിനി നസീർ സാറിൻ്റെ ചേട്ടനായിട്ട്, അതായത് അനുജൻ്റെ സ്വത്തിന് വേണ്ടിയിട്ട് അനുജനെ ദ്രോഹിക്കുന്ന കഥാപാത്രം. പിന്നെ അനുജനോട് സ്നേഹമുണ്ട്, പക്ഷേ അനുജൻ ഭ്രാന്തനായ സമയത്ത് പിന്നെ അനുജൻ്റെ സ്വത്തടിക്കാൻ വേണ്ടിയിട്ട് വെറുതെ അനുജനെ അടിക്കലും. പിന്നെ ശത്രു സംഹാരം, അത് നസീർ സാറിൻ്റെ അനുജനായിട്ട്. അത് അനുജനാന്ന് ആദ്യം മനസ്സിലാവില്ല, കൊള്ളസംഘത്തിൽ അകപ്പെട്ടു പോകുന്നൊരു നസീർ സാറിൻ്റെ അനിയനാണ്. പക്ഷേ ചെറുപ്പത്തിൽ വേർപെട്ടിട്ട് കൊള്ളസംഘത്തിൽ പെട്ടു നോക്കാണ് പിന്നെ ജയൻ ചേട്ടൻ. അതിൽ നല്ല തന്മയത്വത്തോട് അഭിനയിച്ച പടം. ശത്രു സംഹാരത്തിലാണ് ജയൻ ചേട്ടൻ ശരിക്കും അറിയപ്പെടുന്നത്. ഈ ഒരു നായ ജയൻ ചേട്ടനെ നായകനാക്കാൻ പറ്റുമോ എന്ന് നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും തോന്നുന്ന വിധത്തിലുള്ളൊരു അഭിനയമായിരുന്നു നസീർ സാറിൻ്റെ കൂടെ ശത്രു സംഹാരത്തിൽ. ഇതൊക്കെയാണ് ജയൻ ചേട്ടൻ്റെ നല്ല പത്ത് സി നല്ല അഭിനയം കാഴ്ച വെച്ച പത്ത് പടം. ആൾക്കാർ പറയും ശരപഞ്ചരാന്ന് അങ്ങാടി എന്നെല്ലാം പറയും. ശരപഞ്ചരത്തിലും കുറേ നാടകീയത ഉണ്ട്, ഇപ്പം കാണുമ്പോൾ മനസ്സിലാവും ഫുൾ നാടകീയതയാണ്. അതേസമയത്ത് അനുപല്ലവി കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും അതിൽ നാടകീയതയില്ല. പിന്നെ അതുപോലെ അങ്ങാടിയിൽ ഇംഗ്ലീഷ് ഡയലോഗ് പറയുന്നത് വെച്ചിട്ട് വലിയ അഭിനയമൊന്നുമല്ല. ഒരു ഇംഗ്ലീഷ് ഡയലോഗ് കുറച്ച് ഇംഗ്ലീഷ് ഡയലോഗ് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് അതിൽ ഇതാണ് എന്താന്ന് പറയണ്ടേ, വാണിജ്യ സിനിമയാണ്. അഭിനയം കാഴ്ച വെച്ച പടമല്ല അത്. വാണിജ്യ സിനിമയിൽ കൈയടി വാങ്ങുന്നതാണ് ഇംഗ്ലീഷ് ഡയലോഗെല്ലാം പറഞ്ഞിട്ട്. അല്ലാണ്ട് അഭിനയം കാഴ്ച വെച്ച പടം ഞാൻ ഈ പറഞ്ഞ പത്ത് പടമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ജയൻ ചേട്ടൻ്റെ അനുസ്മരണയിൽ ജയൻ ചേട്ടന് പാടിയൊരു പാട്ട് പാടാം. ജനുവരി രാവിൽ എൻ മലർവനിയിൽ വിടരൂ സോമലതേ, പുൽകി പടരൂ പ്രേമലതേ, നവരാത്രി ലില്ലികൾ മദം പൊട്ടിയൊഴുകുന്ന മനസ്സിൻ്റെ ലാവണ്യ നവരംഗ നടയിൽ ഏകദീപികൾക്കെന്ന പോൽ തെളിയൂ രാവിൻ്റെ താളമാകൂ, ഒരു നിശബ്ദ സ്മരണയായെന്നും ഓമനിക്കാനെനിക്കോമനിക്കാൻ ജനുവരി രാവിൽ എൻ മലർവനിയിൽ വിടരൂ സോമലതേ. ഓക്കെ.